വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 1-ാം തിരുവചനം. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. മിശിഹായിൽ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നോമ്പുകാലത്തിലെ ആദ്യ ഞായറാഴ്ചയാണിന്ന്. ഇന്ന് നാം വായിച്ചു കേൾക്കുന്ന സുവിശേഷത്തിലെ ആദ്യ വചനമാണ് അച്ഛൻ വായിച്ചത്. അനന്തരം പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് യേശുവിനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നയിച്ചു. ഇന്നലെ സായാഹ്നം മുതൽ ഈ വചനം അച്ഛനെ വല്ലാതെ ചിന്തിപ്പിക്കുന്നതാണ്. അതിലെ ആദ്യ വാക്കാണ് ഏറ്റവും അധികം ചിന്ത അല്ലെങ്കിൽ ചിന്തയാൽ സ്വാധീനിക്കപ്പെടാനിടയാക്കിയത്. അനന്തരം എന്തിനു ശേഷമാണ്? യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം, യേശു പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ ശേഷം, പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന നാളുകൾ അപ്പോൾ പരീക്ഷിക്കപ്പെടുകയാണ്. കുട്ടികൾ പരീക്ഷയ്ക്ക് പോകുന്നത് എപ്പോഴാ? എല്ലാം പഠിച്ച ശേഷം. ഒരു വർഷം പഠിച്ച കാര്യങ്ങൾ മുഴുവനും ഒന്നുകൂടി ഹൃദിസ്ഥമാക്കി ഇതൊക്കെ റിവൈസ് ചെയ്ത് അങ്ങനെ അതിൽ മുഴുകി കഴിയുമ്പോൾ അവർ പരീക്ഷിക്കപ്പെടും. ഏതാണ്ട് ഇതുപോലെ എന്ന് വേണമെങ്കിൽ പറയാം. ആത്മാവ് നിറഞ്ഞ യേശുവിനെ ആത്മാവ് പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് മരുഭൂമിയിലേക്ക് നയിക്കുകയാണ്.
ആത്മാവിൻ്റെ നിറവുള്ളവരെയാണ് ശരിക്ക് പിശാച് പരീക്ഷിക്കുക. അച്ഛൻ ഇന്നത്തെ വചനത്തിന് തലക്കെട്ട് എഴുതിയിട്ടത് അങ്ങനെയാണ്. അല്ലാതുള്ളവരെ പിശാച് പരീക്ഷിക്കില്ല. പിശാചിൻ്റെ വലയിൽ കിടക്കുന്നവരെ പിന്നെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല. മീൻ പിടിക്കാൻ വലയിടുന്ന ഒരു മനുഷ്യനെ അച്ഛൻ പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. വല ഇങ്ങനെ വീശിക്കഴിഞ്ഞാൽ വീശൽ വല, അതിൽ മീൻ പിടിക്കുന്ന ആൾ ആദ്യം തന്നെ ചെന്നതിൻ്റെ മുഴുവൻ പുറവും ഒരു മത്സ്യം പോലും പുറത്തു പോകാതിരിക്കാൻ അത് ഉറപ്പിക്കും. എവിടെയെങ്കിലും അല്പം പൊങ്ങി നിൽക്കാനൊക്കെ താത്തി വെച്ച് അങ്ങനെ ഉള്ള മീനൊക്കെ അതിൽ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തും, രക്ഷപ്പെടാതിരിക്കാൻ. എന്നിട്ട് പിന്നെ വല പതുക്കെ പതുക്കെ വലിച്ചെടുക്കും. പുറത്തുള്ളതിനെ ഒന്നും അതിനകത്താക്കി ആക്കാൻ പറ്റുകയില്ല, പക്ഷെ അകത്തുള്ളത് പുറത്ത് പോകാതിരിക്കാൻ. സാത്താൻ്റെ വലയിൽ പെട്ടുകിടക്കുന്നവരെ പിന്നെ പരീക്ഷിക്കേണ്ട ആവശ്യമില്ല, അവരതിലാണ്. ആത്മാവ് നയിക്കുന്നത് പിശാചിനാൽ പരീക്ഷിക്കപ്പെടാനാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും ആത്മാവിനോടുള്ള ഈ ബന്ധത്തിൽ നിന്ന് മാറ്റി തൻ്റെ വരുതിയിലാക്കാൻ, താൻ പറയുന്നതും താൻ കൽപ്പിക്കുന്നതുമൊക്കെ ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിൽ എങ്ങനെയെങ്കിലും ഇവനെ ആക്കിത്തീർക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിക്കുകയാണ്. ഇതാണ് പ്രലോഭനത്തിൻ്റെ രഹസ്യം. പ്രലോഭനത്തിൻ്റെ രഹസ്യം മനസ്സിലാക്കിയ കർത്താവാണ്, അതനുഭവിച്ചു മനസ്സിലാക്കിയതുകൊണ്ടാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നതിൽ അവിടുന്ന് വളരെ കൃത്യമായിട്ട് തന്നെ നമ്മോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടത്. പ്രലോഭനത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തരുതേ, പ്രലോഭനത്തിൽ വീഴാൻ ഞങ്ങൾക്ക് ഇടയാക്കല്ലേ, ദുഷ്ട അരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. കാരണം യേശു ഇത് ആരംഭം മുതൽ മനുഷ്യാവതാര രഹസ്യം യാഥാർത്ഥ്യമായി മനുഷ്യനോടൊത്ത് ആയിരുന്ന ആദ്യ നാൾ മുതൽ അനുഭവിച്ചു മനസ്സിലാക്കിയതാണ് ഈ ഭൂമിയിലായിരുന്നെന്നും. ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ ഉദരത്തിലായിരുന്നപ്പോഴാണ് ഇത് ഏറ്റവും ഭയങ്കരമായിട്ട് യേശു അനുഭവിച്ചതെന്ന് അച്ഛൻ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്. ആ അമ്മയുടെ ഉള്ളിലായിരിക്കുമ്പോഴാണ് ആ അമ്മ അനുഭവിക്കുന്ന സംഘർഷങ്ങൾ ഏതൊക്കെ തരത്തിലുള്ളതാണെന്ന് യേശു തന്നെ മനസ്സിലാക്കുക. അതെ, ഉപേക്ഷിക്കപ്പെടാൻ പോകുന്ന ഒരു സ്ത്രീയുടെ ഹൃദയവ്യഥകൾ, അതുകൊണ്ടായിരിക്കണം കല്ലെറിയപ്പെടാൻ വേണ്ടി കൊണ്ടുവരപ്പെടുന്ന സ്ത്രീയുടെ മുമ്പിൽ ഏറെ കരുണയോടെ കർത്താവിരിക്കുക. ഒരു വിധത്തിൽ കർത്താവ് പറയുക, മോളെ, ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ നീ അനുഭവിക്കുന്ന വേദനയുടെയൊക്കെ അവസ്ഥകൾ അനുഭവിച്ചറിഞ്ഞവനാ.
അവളെ വിധിക്കാൻ, അവളെ മരണത്തിന് വിട്ടുകൊടുക്കാൻ, അവൾ കല്ലെറിയപ്പെടാൻ വേണ്ടി വിട്ടുകൊടുക്കാൻ അവൻ തയ്യാറാകുന്നില്ല. നേരെ മറിച്ച് അവളുടെ പാപമുൾപ്പെടെ ഏറ്റെടുക്കാൻ, അതിനുവേണ്ടി ഉൾപ്പെടെ പരിഹാരം ചെയ്യാൻ, ആ പരിഹാരത്തിൻ്റെ ഭാഗമായി മോചനദ്രവ്യമായി തന്നെ തന്നെ നൽകാൻ, മരിക്കാൻ വരെ തയ്യാറാവുകയാണ്. കഴിഞ്ഞ ദിവസം ഒരാരാധനയ്ക്ക് അച്ഛനകം പള്ളിയിൽ പോയ കഥ പറഞ്ഞു നിങ്ങളോട്. അവിടെ ചെന്നപ്പോൾ ആദ്യ വാചകം അച്ഛൻ്റെ മനസ്സിൽ വന്നത് ഇങ്ങനെയാണ്. അവിടെ ചെന്നപ്പോഴല്ല, അവിടേക്കുള്ള യാത്രക്കിടയ്ക്ക് വളരെയേറെ ദുഃഖവും ഭാരമുള്ളൊരു പെൺകുട്ടിയെ കണ്ട നിമിഷത്തിലാണ് അച്ഛൻ യൂട്യൂബിൽ എഴുതി, ക്രിസ്തുനാഥന് വിശുദ്ധ കുർബാന ആകാതിരിക്കാനായില്ല. കാരണം വേദനിക്കുന്ന മനുഷ്യൻ്റെ ഉള്ളിലെത്തിച്ചേരാൻ, ഉള്ളിലായിരുന്ന് അവർക്ക് ശക്തി നൽകാൻ, കരുത്ത് നൽകാൻ അവൻ വിശുദ്ധ കുർബാന സ്ഥാപിച്ചു. ആ നിമിഷം അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നു, 10-18 വയസ്സൊരു പെൺകുട്ടിയാ, ഏറെ ടെൻഷനും വിഷമതകളുമൊക്കെ. ഞാൻ ചോദിച്ചു, എന്താ മോളെ? അപ്പം ആ കുട്ടി പറഞ്ഞൊരു വാചകമാണ് അച്ഛനെ വല്ലാതെ വേദനിപ്പിച്ചത്. അച്ഛാ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. പക്ഷെ വല്ലാത്ത തീ കത്തുന്ന വേദന അനുഭവപ്പെടും. എന്താ മോളെ? ഭയങ്കര ടെൻഷനാ അച്ഛാ. ആ കുട്ടിയുടെ അമ്മയ്ക്ക് അച്ഛനോട് എൻ്റെ മോളെ ഇങ്ങനെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി എന്ന് പറയാനുള്ള ശക്തിയില്ല. പക്ഷെ ആ കുട്ടി അച്ഛനോട് തുറന്നു പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയാ. അച്ഛൻ്റെ ഹൃദയം കത്തുന്ന വേദന അനുഭവപ്പെട്ടെ. ഇന്ന് വളരെയേറെ മനുഷ്യർ ഇത്തരത്തിൽ വലിയ സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. തങ്ങൾ അനുഭവിക്കുന്ന ദുഃഖവും വേദനയും ഭാരവുമൊക്കെ ഒന്ന് ഇറക്കി വയ്ക്കാൻ പറ്റാതെ വല്ലാതെ ഭാരപ്പെടുന്നവർ. ഈശോ അതുകൊണ്ടല്ലേ പറയുക, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ പക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, മോളെ, മരുന്നോ ലേപനൗഷധമല്ല, എല്ലാവരെയും സുഖപ്പെടുത്തുന്ന അവിടുത്തെ വചനമാണ് അവരെ സുഖപ്പെടുത്തിയത്. കർത്താവിൻ്റെ പാദാന്തികത്തിങ്കൽ വന്നിരുന്നാൽ, വെറുതെ ഇരുന്നാൽ മതി, സൗഖ്യം പ്രാപിക്കും. പാപിനി അവൾ മനസ്സ് വെച്ച് പാദാന്തികത്തിങ്കൽ വന്നതല്ല, അവളെ മറ്റുള്ളവർ പിടിച്ചു വലിച്ചു കൊണ്ടുവന്നിട്ടതാണ് അവിടെ. പക്ഷേ അതും അല്ലെങ്കിൽ അതവൾക്ക് അനുഗ്രഹമായി. അതുകൊണ്ടാണല്ലോ റോമ 8:28 പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ.
വിശ്വാസത്തോടെ ജീവിതാനുഭവങ്ങളെ മുഴുവൻ വീക്ഷിച്ചാൽ നാം കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതുമൊക്കെ ദൈവിക പദ്ധതിയിൽ കാണാൻ നമുക്ക് കാഴ്ച കിട്ടും. അപ്പോൾ എല്ലാറ്റിനെ ഓർത്ത് ദൈവമേ നിനക്ക് നന്ദി എന്ന് പറയാൻ പറ്റും. എല്ലാവരെയും ഓർത്ത് ദൈവമേ നന്ദി എന്ന് പറയാൻ പറ്റും. അവരെ അനുഗ്രഹിക്കണേ എന്ന് പറയാൻ പറ്റും. ഒരാളെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും പരാതിയും പരിഭവവും തോന്നില്ലാത്ത ഒരു മാനസിക ആത്മീയ അവസ്ഥയിലെത്താൻ പറ്റും. അതിന് വിശ്വാസത്തിൻ്റെ ഒരു കാഴ്ച ശക്തി വേണം, വിശ്വാസത്തിൻ്റെ ഒരു വീക്ഷണം. ദൈവം തരുന്ന ദാനമാണ്, നമ്മുടെ ബുദ്ധി കൊണ്ടോ കഴിവുകൊണ്ടോ ഒന്നും ലഭിക്കുന്നതല്ല. ഈ നോമ്പ് കാലത്ത് നാം പുലർത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ടൊരു നിലപാടതാണെന്ന് തോന്നുന്നു, കർത്താവിൻ്റെ പാദാന്തികത്തിങ്കൽ വന്നിരിക്കാൻ. അതിന് പള്ളിയിലെത്താൻ എപ്പോഴും പറ്റണമെന്നില്ല. മത്തായി 6:6 പറയുന്ന പോലെ, നീ പ്രാർത്ഥിക്കുമ്പോൾ നിൻ്റെ മുറിയിൽ കയറി കതകടച്ച് രഹസ്യത്തിൽ നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങളറിയുന്ന നിൻ്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. അടുക്കളയിൽ എന്തെങ്കിലും സാധനങ്ങൾ പാകപ്പെടുത്തുന്നതിൻ്റെ മധ്യത്തിലും അവിടെ ആ അടുക്കള ദേവാലയമാക്കി മാറ്റാൻ കഴിയണം. കാരണം യഥാർത്ഥ ദേവാലയം ഉള്ളിലാണ്. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നൊരു നിമിഷം, അച്ഛനകം പള്ളിയിൽ ആരാധനയുടെ മണിക്കൂറിൽ ഓർഗൻ വായിച്ചതും പാട്ട് പാടിയതുമൊക്കെ നമ്മുടെ പള്ളിയിൽ കാറ്റഗിസത്തിൻ്റെ പ്രൊമോട്ടറായിട്ട് വന്നൊരു സാറാണ്. അവിടെ നിന്ന് വചനം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് അച്ഛൻ പറഞ്ഞു, ആത്മാവിലൊരു പള്ളിയുണ്ട് എന്നൊരു ഗാനമുണ്ടല്ലോ, അതൊന്ന് പാടുന്നത് നന്നായിരിക്കുമെന്ന്. ആ സാറ് 4 വരി പാടി. ആരാധന കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അച്ഛാ ഞാൻ ഈ പാട്ടൊരിക്കലും പാടിയിട്ടില്ല. അച്ഛൻ പറഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് ആ 4 വരി പാടാൻ പറ്റി. പ്രിയപ്പെട്ടവരെ, ആത്മാവിലുള്ള പള്ളി അത് കണ്ടെത്തി അതിലേക്ക് ഇറങ്ങിച്ചെന്നാലാണ് നമുക്ക് എവിടെയും എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുക. അച്ഛൻ ഏറ്റവും കൂടുതൽ ദൈവവചനം കേൾക്കുന്നത് വണ്ടി ഓടിക്കുമ്പോഴാണ്. കാര്യം അച്ഛൻ്റെ യാത്ര മിക്കവാറും ഒറ്റയ്ക്കാണ്. ആ മണിക്കൂറുകളിൽ എത്ര ദൂരം പോകുമ്പോഴും മുഴുവൻ നേരവും എന്നോണം അച്ഛൻ ദൈവവചനം കേട്ടുകൊണ്ട് അങ്ങനെ പോവുക. അതിന് വലിയ സുഖമാണ്.
അവിടെ ശ്രദ്ധ പതറിപ്പോകാറൊന്നുമില്ല. എല്ലാ കാര്യങ്ങളും കൃത്യം കൃത്യമായിട്ട് പൊക്കോളൂ, ആലോചിക്കണ്ട. കൈയും കാലും കണ്ണുമൊക്കെ അതിന്റേതായ രീതിയിൽ പ്രവർത്തിച്ചുള്ളൂ. പക്ഷെ പരമപ്രധാനമായിട്ടും ദൈവം പറയുന്ന വചനങ്ങൾ കേട്ട് ഇരിക്കൽ വലിയ കാര്യമാണ്. അച്ഛൻ പാപിനിയുടെ കഥ പറഞ്ഞു. പദാന്തികത്തിൽ കിടക്കുന്നവള്, അവൾ മനസ്സ് വെച്ച് വന്നതല്ല, നിർബന്ധിക്കപ്പെട്ടു വന്നതാ. പക്ഷേ അതും അനുഗ്രഹമാണ്, അതും ദൈവിക പദ്ധതിയിലാണ്. അതെ, അവിടെ കിടക്കുമ്പോൾ അവളുടെ ഉള്ളിൽ അമർഷവും വിഷമവും പ്രതിഷേധവും വെറുപ്പും ഒക്കെ ഉണ്ടാകും, മാനുഷികമാണത്. എന്നാൽ അവൾ ധ്യാനിക്കേണ്ടത്, അവളെ ശ്രദ്ധ പതിയേണ്ടത് ആരുടെ പാതാന്തികത്തിങ്കലാണോ താൻ കിടക്കുന്നതെന്നതിനെക്കുറിച്ചുള്ള അവബോധത്തിലാണ്, തന്നെ കൊണ്ടുവന്നവരെ കുറിച്ചല്ല. മർത്തായോട് പറയുന്നില്ലേ ലൂക്കാ 10:38-42, മർത്ത മർത്ത, നീ പലതിനെക്കുറിച്ചും ആകുലചിത്തയും അസ്വസ്ഥയുമായിരിക്കുന്നു, ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ, മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അതെ, അവൾ എന്താണ് തിരഞ്ഞെടുത്തത്? അവന്റെ പാദാന്തികത്തിങ്കിലിരുന്ന് അവൻ പറയുന്നത് കേൾക്കാൻ. നമുക്ക് പലപ്പോഴും കർത്താവിന്റെ മുമ്പിലായിരിക്കുമ്പോഴും കേൾക്കുന്നതും ധ്യാനിക്കുന്നതുമൊക്കെ മറ്റുള്ളവർ പറഞ്ഞതാ, ദൈവവചനമല്ല. മനുഷ്യർ പറഞ്ഞ കാര്യങ്ങൾ, മനുഷ്യർ ചെയ്ത കാര്യങ്ങൾ. നമ്മുടെ പ്രാർത്ഥന പോലും പലപ്പോഴും അങ്ങനെയാ. അവരങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യും, എന്ത് ചെയ്യും തമ്പുരാനെ, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ പറഞ്ഞ. അതിലൂടെ നാം നഷ്ടപ്പെടുത്തുന്നത് എന്തെന്ന് ചോദിച്ചാൽ ദൈവം പറയുന്നത് കേൾക്കുന്നില്ല. ഒരു ഫോൺ വിളിക്കുമ്പോൾ, ഒരാൾ ഫോൺ വിളിക്കുമ്പോൾ ആൾ പറയുന്നതൊന്നും നാം കേൾക്കാതെ നാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ എത്ര ക്ഷമയുള്ള ആളാണെങ്കിലും കുറച്ച് കഴിയുമ്പോഴെങ്കിലും പറയും, അങ്ങനെ ആട്ടെ ഞാൻ വെക്കട്ടെ എന്ന് പറയും. അല്ല, എനിക്ക് പറഞ്ഞ് തീർന്നില്ല, ഒറ്റയ്ക്കിരുന്ന് പറഞ്ഞോളാൻ പറയും. മനസ്സിലായോ? പറയുന്നയാള്, വിളിക്കുന്നയാള് പറയുന്നൊന്ന് കേൾക്കാൻ. വിളിച്ചവൻ തമ്പുരാനാ. അവന്റെ പാദാന്തികത്തിങ്കൽ വന്നിരിക്കാനുള്ള അനുഗ്രഹം അവിടുന്ന് ഒരുക്കിയ വഴിയുടെ ഭാഗമാ. ലോകത്തിൽ കല്ലെറിയപ്പെടുന്ന, അപമാനിക്കപ്പെടുന്ന, അധിക്ഷേപിക്കപ്പെടുന്ന, അവഹേളിക്കപ്പെടുന്ന മനുഷ്യരുടെ പ്രതിനിധിയാണവള്. അങ്ങനെയൊരു യാഥാർത്ഥ്യം ലോകത്തെ പഠിപ്പിക്കാൻ തന്നെയാണ് ഈശോ അവസരം വിനിയോഗിക്കുക. അതെ, അവരുടെ ആക്രോശങ്ങളും അവരുടെ ആക്ഷേപങ്ങളും അവൾക്കെതിരെയുള്ള ആരോപണങ്ങളും ഇതൊക്കെ അവളെ തളർത്തുന്നുണ്ട്. പക്ഷേ അതിനപ്പുറത്ത് അവളുടെ ശ്രദ്ധ ക്രിസ്തുവിലാണ്. പ്രിയപ്പെട്ടവരെ, നാം ഏത് ജോലികൾ ചെയ്യുമ്പോഴും എന്ത് സാഹചര്യത്തിലായിരിക്കുമ്പോഴും അടിസ്ഥാനപരമായി ഒരു തിരിച്ചറിവ് വേണം, ഞാൻ കർത്താവിന്റെ മുമ്പിലാണ്.
അതിന് തമ്പുരാനേ എന്നൊന്ന് വിളിച്ചാൽ മതി. ഹൃദയത്തിൽ കൈവച്ച് എൻ്റെ തമ്പുരാനെ എന്നൊന്ന് വിളിച്ചാൽ മതി, അവിടുന്ന് സംസാരിക്കും. ആ സമയത്ത് അവർ പറയുന്ന കാര്യങ്ങളാ ധ്യാന വിഷയമെങ്കിൽ അവൻ പറയുന്നത് കേൾക്കില്ല. അവൻ അവരോടൊക്കെ സംസാരിച്ച് അവരെ അവൻ നിശബ്ദരാക്കിക്കൊള്ളും. നാം നിശബ്ദരാക്കണ്ട. അവർ പറയുകയും പ്രതികരിക്കുകയൊക്കെ ചെയ്യട്ടെ. പക്ഷേ കർത്താവ് സംസാരിക്കുന്നത് കേൾക്കാൻ ആവശ്യമായ നിശബ്ദത ഉള്ളിലുണ്ടായാൽ നാം ഏറെ അനുഗ്രഹീതരാകും. അവൻ അവരെയൊക്കെ പറഞ്ഞയച്ച് ഒറ്റ വചനം കൊണ്ട്, എത്ര പ്രായമുള്ളവരും എത്ര അധികാരമുള്ളവരുമാണെങ്കിലും അവർക്കാർക്കും നമ്മുടെ മേൽ അധികാരമില്ല, തമ്പുരാന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടല്ലേ അവൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്, ശരീരത്തെ കൊല്ലുന്നതിൽ കവിഞ്ഞ് ഒന്നും ചെയ്യാൻ കഴിയാത്തവർ നിങ്ങൾ ഭയപ്പെടണ്ട. അവളെ ആ ഭയങ്ങളിൽ നിന്നൊക്കെ മോചിപ്പിക്കുക. അതിൻ്റെ കാരണം, അതിൻ്റെ രഹസ്യമാണ് അച്ഛൻ ആരംഭത്തിൽ പറഞ്ഞത്. അതെ, മനുഷ്യാവതാരത്തിൻ്റെ ആദ്യ നാളുകളിൽ അമ്മയുടെ ഉദരത്തിലായിരുന്നു അവൻ മനസ്സിലാക്കിയതാണിതെല്ലാം, എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ വേദനിക്കുന്നതെന്ന്, എന്തിൻ്റെയൊക്കെ പേരില, കുടുംബത്തിൽ, ജീവിത പങ്കാളിയിൽ നിന്ന്. അച്ഛൻ ഇന്നലെ ഒരാൾ പറഞ്ഞൊരു വാചകം പെട്ടെന്ന് മനസ്സിലേക്ക് വരികയാ, സ്വർഗമെന്നൊന്നുണ്ടെങ്കിൽ തമ്പുരാൻ ആ സ്ത്രീക്ക് കൊടുക്കുക അച്ഛാന്ന് പറഞ്ഞു. ഭർത്താവിൻ്റെ നിരന്തര പീഡനം കൊണ്ട് വീർപ്പുമുട്ടുന്ന ഭയാനകമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഒരാൾ പറഞ്ഞതാ, സ്വർഗമെന്നൊന്നുണ്ടെങ്കിൽ തമ്പുരാൻ അവൾക്ക് കൊടുക്കുക അച്ഛാ. ഒരു ഹിന്ദു സ്ത്രീയെക്കുറിച്ചാണ് പറഞ്ഞത്. അത്രമാത്രം പീഡനങ്ങൾ ഭർത്താവിൽ നിന്ന് അനുഭവിക്കുന്ന ഒരു സ്ത്രീ. അപ്പം അച്ഛൻ മറുപടി പറഞ്ഞു, ഇതുപോലെ എന്തുമാത്രം പേരാ ഇത്തരത്തിൽ ലോകത്താരോട് ഈ വേദനയെക്കുറിച്ചും താൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെക്കുറിച്ചൊരു വാക്ക് ഉരുവിടാൻ പോലും കഴിയാതെ വേദന അനുഭവിക്കുന്ന കാരാഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ പാതകങ്ങൾ ചെയ്ത് കാരാഗ്രഹങ്ങൾ കിടക്കുന്നവർ അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ പീഡനങ്ങളും വേദനകളുമൊക്കെ കുടുംബങ്ങളിലെ ജയിലുകളിൽ അനുഭവിക്കുന്ന ഇഷ്ടം പോലെ മനുഷ്യരുണ്ടെന്ന്. അതിൽ വളരെ ചുരുങ്ങിയ ചില കാര്യങ്ങളൊക്കെ നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുള്ളൂ. അച്ഛൻ അത്തരത്തിലുള്ള ജയിലുകളേറെ സന്ദർശിക്കുന്ന മനുഷ്യനാണ്.
അതുകൊണ്ട് തന്നെയാണ് പറയുക, പ്രിയപ്പെട്ടവരെ, അവിടെ കർത്താവ് പറയുന്നത് കേൾക്കാൻ അവൾ കാതോർത്തിരിക്കുമ്പോൾ അവസാനം ഒരു നിമിഷം അവൾക്ക് കേൾക്കാൻ ഭാഗ്യം കിട്ടുന്നൊരു വാക്കുണ്ട്. സ്ത്രീയെ, അമലോത്ഭവയായ സ്വന്തം അമ്മയെ യേശു വിളിച്ച അതേ വാക്ക്. കാരണം അവൻ കാര്യങ്ങൾ കാണുന്നതും കേൾക്കുന്നതുമൊക്കെ ആത്മാവിലാണ്. മനുഷ്യർ പറയുന്ന കാര്യങ്ങളുടെ വെളിച്ചത്തിലല്ല, തൻ്റെ പിതാവിൻ്റെ പദ്ധതിയിൽ. അവൻ ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞില്ലേ യോഹന്നാൻ 4-ാം അധ്യായത്തിൽ സമറിയാക്കാരിയോടുള്ള ആ സംഭാഷണ മധ്യേ, എനിക്ക് നിങ്ങളറിയാത്ത ഭക്ഷണമുണ്ട്. ആരെങ്കിലും അവന് ഭക്ഷണം കൊണ്ടുവന്ന് കൊടുത്തിരിക്കുമോ എന്നാണ് ആളുകൾ, ശിഷ്യന്മാർ ചിന്തിക്കുന്നത്. എന്നെ അയച്ചവൻ്റെ ഇഷ്ടം നിറവേറ്റുകയാണ് എൻ്റെ ഭക്ഷണം. ഒരു പാത്രം വെള്ളം ചോദിച്ചിട്ട് അതുപോലും നൽകാത്തവൾക്ക് ജീവജലം നൽകാൻ വേണ്ടി, അവളുടെ ഹൃദയത്തെ മനസ്സിനെയൊക്കെ അതിനൊരുക്കാൻ വേണ്ടി, അതിനുവേണ്ടി ഏറെ നേരമാണ് ഈശോ ചെലവഴിച്ചത്. ഏറെ നേരം. എന്നിട്ടും അവൾ ഒരു പാത്രം വെള്ളം കൊടുത്തതായിട്ട് പറയുന്നില്ല. അങ്ങനെ അവളിലൂടെ ഒരു ഗ്രാമത്തെ മുഴുവൻ ഒരുക്കാൻ, രക്ഷയിലേക്ക് നയിക്കാൻ, തന്നെ കടന്നു പോകാൻ പോലും അനുവദിക്കാത്ത ഗ്രാമത്തെ മുഴുവനെയും തന്നിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി ഈ തട്ടുത്തരം പറയുന്ന സ്ത്രീയെ കർത്താവ് ഉപയോഗിക്കുക. കർത്താവിൻ്റെ പദ്ധതി അങ്ങനെയാണ്. അൽബേനിയ എന്ന നാട്ടിൽ ജീവിച്ച ഒരു പെൺകുട്ടിയെ അവിടുന്ന് കർത്താവ് 18 വയസ്സുള്ളപ്പോൾ പൊക്കിക്കൊണ്ടുവന്ന് ഭാരതത്തിലാക്കി. എന്തിനാ? അതെ, അനേകം മനുഷ്യരെ വിശ്വാസത്തിലേക്ക്, യഥാർത്ഥ വിശ്വാസത്തിൻ്റെ തലങ്ങളിലേക്ക് കൈപിടിച്ചുയർത്താൻ, നടത്താൻ. അച്ഛനെ വളരെ ചിന്തിപ്പിക്കുന്നൊരു നിമിഷം പെട്ടെന്ന് ഓർത്തു പോവുകയാണ്. കൽക്കട്ടയിലെ കത്തീഡ്രൽ പള്ളിയിൽ ഒരിക്കൽ ഒരച്ഛനിരുന്ന് കുമ്പസാരിപ്പിക്കുമ്പോൾ ഒരു കൊച്ചു സിസ്റ്റർ കുമ്പസാരിക്കണമെന്നൊരാഗ്രഹം. അവള് അവളുടെ മദറിനോട് പറഞ്ഞു, മദറെ എനിക്കൊന്ന് കുമ്പസാരിക്കണം. കൽക്കട്ടയിലെ കത്തീഡ്രലിൽ രണ്ട് സൈഡിലും വലിയ നിരകളാണ്, ആളുകൾ കുമ്പസാരിക്കാൻ നിൽക്കുകയാ. ഈ മദറ് ഈ കൊച്ചിനോട് പറഞ്ഞു, മോളെ മോള് വാ എന്ന് പറഞ്ഞിട്ട് ആ നിരകളിൽ ഒന്നിൻ്റെ പുറകിൽ ആദ്യം ഈ മദർ നിന്നു, അതിൻ്റെ പുറകിൽ കൊച്ചു ജൂനിയർ സിസ്റ്ററും. ആദ്യം മദർ കുമ്പസാരിച്ചു, അതിനുശേഷം ഈ കൊച്ചും കുമ്പസാരിച്ചു.
73 വയസ്സ് പ്രായമുള്ള മോനിക്ക എന്ന ആ സന്യാസിനി അച്ഛൻ ഡൽഹിയിലൊരിക്കൽ അവരെ ധ്യാനിപ്പിക്കുമ്പോൾ അച്ഛനോട് പങ്കുവച്ച അനുഭവമാണ്. അതെ, ആ മദറാണ് മദർ തെരേസ. പ്രലോഭനങ്ങൾ എന്താണ്, ജീവിതത്തിൻ്റെ പ്രതിസന്ധികൾ എന്താണ്, ജീവിതത്തിലെ അന്ധകാരാവൃതമായ അവസ്ഥ എന്താണെന്നൊക്കെ അനുഭവിച്ചറിഞ്ഞവളാണവള്. അതുകൊണ്ടാണ് ആ മനുഷ്യരനുഭവിക്കുന്ന എല്ലാ അവസ്ഥയിലേക്കും അവൾ ഇറങ്ങിച്ചെന്നത്. മോനിക്ക എന്ന സന്യാസിനി അച്ഛനോട് പങ്കുവെച്ച് ഒരിക്കലൊരു ധ്യാന പ്രസംഗം അച്ഛൻ നടത്തി 1 മണിക്കൂർ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ അടുത്ത് വന്നു പറഞ്ഞു, അച്ഛാ, അച്ഛൻ മദർ തെരേസയെക്കുറിച്ച്, മദർ തെരേസായുടെ അന്ധകാരാവൃത ജീവിത തലങ്ങളെക്കുറിച്ചൊക്കെ ഈ മണിക്കൂറിൽ വിശദീകരിച്ചത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് അച്ഛാ. അച്ഛൻ ആത്മാവ് തോന്നിച്ചത് പറഞ്ഞത് മാത്രമേ ഉള്ളൂ, പുസ്തകം വായിച്ചിട്ടൊന്നുമല്ല. തമ്പുരാൻ അവിടെ നിന്നപ്പോൾ തോന്നിച്ചതൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അച്ഛാ, ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ അധ്യാപികയായിരുന്നു മദർ തെരേസ. മദർ തെരേസായുടെ ആ ജീവിത ശൈലി കണ്ടതിൽ ആകർഷയായി ഞാൻ സന്യാസത്തിലേക്ക് വന്നതാ. ഞാനൊരു ഹിന്ദു കുട്ടിയായിരുന്നു. ഞാൻ മാമോദീസ സ്വീകരിച്ച് ഞാനൊരു സന്യാസിനിയായി. ഇപ്പം എനിക്ക് 71 വയസ്സുണ്ട്. അതെ, അച്ഛൻ മദർ തെരേസായുടെ ആന്തരിക അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാ. ഞാൻ വർഷങ്ങൾ കൂടെ നിന്ന് അതൊക്കെ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ടുള്ളതാ. പ്രിയപ്പെട്ടവരെ, ഈ അന്ധകാരാവൃത അവസ്ഥ ഇത് ഒരു മദർ തെരേസയുടെ മാത്രം അനുഭവമല്ല. ഏറെ കുടുംബങ്ങളിൽ ഈ ഇരുട്ടിൽ തപ്പിത്തടയുന്ന മനുഷ്യരുണ്ട്. അവിടെയൊക്കെ വെളിച്ചം കിട്ടാൻ പ്രകാശമായവൻ്റെ പാദാന്തികത്തിങ്കിൽ വന്നിരിക്കണം. ഈ നോമ്പുകാലം നമുക്ക് പരമപ്രധാനമായിട്ട് അതിനുള്ള അവസരമാണ്, അവൻ്റെ പാദാന്തികത്തിങ്കിൽ വന്നിരിക്കാൻ. അങ്ങനെ നിർബന്ധിക്കപ്പെട്ടാണെങ്കിലും വന്ന് അവൻ്റെ പാദാന്തികത്തിങ്കൽ കിടന്നവളെ വെളിച്ചത്തിലേക്ക് നയിച്ച ശേഷമാണ് ഈശോ പ്രഖ്യാപിക്കുന്നത്. യോഹന്നാൻ 8:12 ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല, അവന് ജീവൻ്റെ പ്രകാശം ഉണ്ടായിരിക്കും. ക്രിസ്തുവല്ലാതെ വേറെ ആരും ലോകചരിത്രത്തിൽ ഇതുപോലൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല, നടത്താൻ കഴിയുമായിരുന്നുമില്ല. ആ വെളിച്ചം നമ്മുടെ ഉള്ളിൽ എന്തുമാത്രം തട്ടിയിട്ടുണ്ട്, അത് നമ്മുടെ ഉള്ളിനെ എന്തുമാത്രം പ്രകാശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നാം ചിന്തിക്കേണ്ടത്. അച്ഛൻ പെട്ടെന്ന് ഓർക്കുന്നത് കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ ചാത്തനാട്ട് അമ്പലത്തിൽ ഭദ്രദീപം കൊളുത്താൻ ചെന്നപ്പോഴത്തെ ഒരു നിമിഷമാണ്.
കഴിഞ്ഞ വർഷം അച്ഛൻ പോയിരുന്നു അവിടെ. ഈ വർഷം ചെന്നപ്പോൾ അവർ പറഞ്ഞാൽ രണ്ട് വാക്കൊന്ന് പറയണം. പെട്ടെന്ന് ബൃഹദാരണ്യോപ ഉപനിഷത്തിലൊരു വാചകമാണ്, ഒരു ഗാനമാണ് ഓർമ്മ വന്നത്. അസതോമ സദ്ഗമയ തമസോമ ജ്യോതിർഗമയ മൃത്യോർമ അമൃതംഗമയ. ഇത് പറഞ്ഞ അച്ഛൻ ആരംഭിച്ചത്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക് നയിക്കണേ. അന്ധകാരാവൃതമായ ലോകം, അതിന്റെ രീതികൾ എന്തുമാത്രം നമ്മൾ ഓരോ ദിവസവും കാണുക. ഇന്നലത്തെ പത്രത്തിലെ വാർത്തകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകും. TV-യിൽ, ഇന്ന് പത്രത്തിൽ 10ാം ക്ലാസ്സുകാരനെ 4-5 പേര് കൂടി തല്ലിക്കൊല്ലുന്ന, നമ്മുടെ സെബാസ്റ്റ്യന് ഇത്രയും വലിയ ബൈക്ക് അപകടത്തിൽ പെട്ടിട്ട് ഉണ്ടായതിനേക്കാളും വലിയ അവസ്ഥയാണ് ഒരു 10ാം ക്ലാസ്സുകാരൻ അവന്റെ കൂട്ടുകാർ 5 പേര് കൂടി തലയ്ക്ക് ഏൽപ്പിച്ച ആഘാതങ്ങളെന്ന് പറയുമ്പോൾ ഓർത്തു നോക്കുക. 10ാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി പരീക്ഷ അടുത്ത ദിവസം തുടങ്ങാനുള്ളതാ. അത്രമാത്രം അന്ധകാരാവൃതമായ ലോകത്താണ് നമ്മൾ ജീവിക്കുക. വളരെ ചുരുക്കം കാര്യങ്ങളെ പുറത്തു വരാറുള്ളൂ. അതിന്റെ തലേ ദിവസത്തെ അനുഭവം നമുക്കറിയാമല്ലോ. വളരെ മാരകമായിട്ട് സ്വന്തം മകൻ തന്നെ മുറിവേൽപ്പിക്കുമ്പോഴും ഞാൻ കട്ടിലേന്ന് തെന്നി വീണതായെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന മജിസ്ട്രേറ്റിന് മുമ്പിൽ പറയുന്ന അമ്മ, അയ്യോ എന്റെ മോനെ പോലീസ് പിടിക്കും, അയ്യോ കേസാവുമോ, ഇല്ല, അതെല്ലാം ഉള്ളിലൊതുക്കുക. അതെ, ഈ നോമ്പ് കാലം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിച്ചു കൂട്ടിയ വേദനകളും ദുഃഖങ്ങളും ഏതൊക്കെ തരത്തിലുള്ളതാണെങ്കിലും അവയൊക്കെ തമ്പുരാന്റെ മുമ്പിൽ വെച്ച് ഇതേക്കുറിച്ചൊക്കെ കർത്താവിന് പറയാനുള്ളത് എന്തെന്ന് കേൾക്കാനും ആ വെളിച്ചം നമ്മുടെ ഉള്ളിൽ തട്ടുമ്പോൾ അങ്ങനെ യഥാർത്ഥ വെളിച്ചത്തിലേക്ക് വരാനും ആ വെളിച്ചത്താൽ സൗഖ്യം പ്രാപിക്കാനുമുള്ള കാലമായിട്ട് നമുക്ക് കാണാം. വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങുമ്പോൾ കർത്താവെ, ഞങ്ങളെ വെളിച്ചത്തിലേക്ക് നയിക്കണേ, അന്ധകാരത്തിൽ നിന്ന് ഞങ്ങളെ പ്രകാശത്തിലേക്ക് നയിക്കണേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ ബലിക്കായിട്ട് ഒരുങ്ങാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ.